യാതൊരു ഭാവവുമില്ലാതെ സൂര്യനാരായണൻ പിന്തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖത്തൊരു പരിഹാസച്ചിരി വിരിഞ്ഞു. സൂര്യനാരായണൻ കണ്ണുകളടച്ചു. അദ്ദേഹത്തിന്റെ ചുണ്ടിൽ മന്ത്രങ്ങൾ ഉരുത്തിരിഞ്ഞു തുടങ്ങിയതും പൊടുന്നനെ ആ കരിമ്പൂച്ച അപ്രത്യക്ഷമായി. പതിയെ മുഖം തിരിച്ചദ്ദേഹം ക്ലോക്കിലേക്ക് നോക്കി. നേരം പുലർച്ചെയായിരിക്കുന്നു. മനസ്സിൽ ചില കണക്കുകൂട്ടലുകളോടെ സൂര്യനാരായണൻ കണ്ടു രണ്ടു ചാൽ നടന്നു. ഏകദേശം രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ നീലാംബരിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തറവാട്ടിൽ എത്തിച്ചു. വാർത്ത കേട്ടറിഞ്ഞെത്തിയവരെ കൊണ്ട് തറവാടും പരിസരവും ജനബീ ജനബീഡമായി ജനനിബിഡമായി. പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരമായത് കൊണ്ട് തന്നെ അധിക സമയം വെക്കേണ്ടായിരുന്നു വെക്കേണ്ടെന്നായിരുന്നു എല്ലാവരുടെയും തീരുമാനം.